Four K version Paleri Manikyam തിയേറ്ററിൽ, അതിലേക്ക് വരാം. അതിന്റെ മുന്നേ ബസൂക്ക എന്ന മെഗാസ്റ്റാർ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് പൂർത്തീകരിച്ചിരിക്കുകയാണ്. സിനിമയുടെ പ്രഖ്യാപനം മുതൽ ഹൈപ്പിലേക്ക് എത്തപ്പെട്ട സിനിമയാണ് ബസൂക്ക. ആ ഒരു പേരും അതോടൊപ്പം തന്നെ മമ്മൂക്കയുടെ കിടിലൻ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ കൊണ്ടുമൊക്കെ തന്നെയാണ് ചിത്രത്തിന് വലിയ രീതിയിലുള്ള ഹൈപ്പിലേക്ക് എത്തപ്പെടാൻ സാധിച്ചത്. പിന്നീട് ചിത്രത്തിന്റെ ഷൂട്ടിംഗ് പല പല ഷെഡ്യൂളുകളിലായി നീണ്ടുപോയതോടുകൂടെ ചിത്രത്തിന്റെ ഹൈപ്പ് പതിയെ പതിയെ കുറയാൻ തുടങ്ങി. ഇപ്പോൾ ഏകദേശം രണ്ട് വർഷത്തോളമായിട്ടുണ്ട് ചിത്രത്തിന്റെ ആദ്യഘട്ട ഷൂട്ടിംഗ് എല്ലാം ആരംഭിച്ചിട്ട്. മമ്മൂക്ക പല ഇന്റർവ്യൂകളിലും ബസൂക്ക എന്ന ചിത്രത്തെക്കുറിച്ച് വാചാലമായി സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു സിനിമയിൽ ഒരു പ്രതീക്ഷയുണ്ട്. സിനിമയുടെ ഷൂട്ടിന് വേണ്ടി കൂടുതൽ സമയമെടുക്കുകയോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. മമ്മൂക്ക വർഷങ്ങൾക്ക് മുന്നേ തന്നെ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് കാര്യങ്ങളെല്ലാം മമ്മൂക്കയുടെ ഭാഗങ്ങൾ കംപ്ലീറ്റ് ചെയ്തതാണ്. മൂന്നോ നാലോ ദിവസത്തെ ഷൂട്ടിംഗ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ചിത്രം കംപ്ലീറ്റ് ആവാൻ. അതുകൊണ്ടാണ് ഇത്രത്തോളം ഈ ഒരു ചിത്രം നീണ്ടുപോയിരിക്കുന്നത്. നമ്മളൊരു കറിയെല്ലാം ഉണ്ടാക്കിയിട്ട് അതിൽ അവസാനമായിട്ട് ഉപ്പുണ്ടോ നോക്കില്ലേ, അതാണ് ബസൂക്ക എന്ന ചിത്രത്തിന് സംഭവിച്ചത്. ഉപ്പുണ്ടോ ചെക്ക് ചെയ്തിട്ട് പോരായ്മയുള്ള ഉപ്പിടാൻ വർഷങ്ങളോളം സമയമെടുത്തു. അപ്പോഴേക്കും ആ ഒരു കറി കേടായി പോയോ എന്നുള്ളത് സിനിമ തിയേറ്ററിൽ എത്തിയിട്ട് മാത്രമേ നമുക്ക് പറയാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. ചിത്രത്തിന്റെ റിലീസിംഗ് ഡേറ്റ് ലോക്ക് ചെയ്തു. ക്രിസ്മസ് റിലീസായിട്ട് ഡിസംബർ മാസത്തിൽ ചിത്രം തിയേറ്ററിൽ എത്തുമെന്നുള്ള റിപ്പോർട്ടുകളാണ് പുതുതായി വന്നിരിക്കുന്നത്. മമ്മൂക്കയുടെ ആദ്യ ഫോർ കെ വേർഷനിൽ തിയേറ്ററിൽ എത്തുന്ന സിനിമയാണല്ലോ പാലേരി മാണിക്യം. ഈ ഒരു ചിത്രം ഫോർ കെ വേർഷനിൽ തിയേറ്ററിൽ എത്തുന്നു എന്ന് പറഞ്ഞപ്പോൾ തന്നെ ആളുകൾ ചിന്തിക്കുന്നുണ്ടായിരുന്നു, എന്തിനാണ് ഈ ഒരു സിനിമ തിയേറ്ററിൽ വീണ്ടും എത്തിക്കുന്നത് എന്ന്. സ്ലോ സ്പേസിൽ കഥ പറയുന്ന ചിത്രമാണ് പാലേരി മാണിക്യം. അതുകൊണ്ട് തന്നെ ഫാൻസിന് ആഘോഷിക്കാനുള്ള ഒരു ചേരുവകളും ഈ ഒരു സിനിമയിൽ എന്റർടൈൻമെന്റ് ഘടകങ്ങൾ ഇല്ലായിരുന്നു. മികച്ച കലാമൂല്യമുള്ള സിനിമ തന്നെയാണ് രഞ്ജിത്ത് സംവിധാനം ചെയ്ത പാലേരി മാണിക്യം. രണ്ടായിരത്തി ഒമ്പതിൽ തിയേറ്ററിലെത്തിയ ഈ ഒരു ചിത്രം എന്തിന് വീണ്ടും ഫോർ കെ വേർഷനിൽ തിയേറ്ററിൽ എത്തിക്കുന്നു എന്നുള്ളത് ആരാധകർ ചോദിച്ച കാര്യമാണ്. ലോ ലെവൽ പ്രൊമോഷനും കാര്യങ്ങളെല്ലാമാണ് ചിത്രത്തിന്റെ ഫോർ കെ വേർഷനിൽ നൽകിയിരിക്കുന്നത്. പിന്നെ എന്തിനാണ് ഈ ഒരു ചിത്രം റീ റിലീസ് ചെയ്യുന്നത് എന്ന് ചോദിക്കുന്ന ആൾക്കാരുമുണ്ട്. അത്യാവശ്യം തരക്കേടില്ലാത്ത സ്ക്രീൻ കൗണ്ടും കാര്യങ്ങളെല്ലാം ചിത്രത്തിന്റെ ഫോർ കെ വേർഷനിൽ കിട്ടിയിട്ടുണ്ട്. ജി സി സിയിലും നല്ല റിലീസാണ് ചിത്രത്തിനുള്ളത്. പക്ഷേ നല്ല റിലീസും കാര്യങ്ങളെല്ലാം കിട്ടിയിട്ടും ഈ ഒരു സിനിമ കാണാൻ ജനം എത്രത്തോളം തിയേറ്ററിൽ എത്തുമെന്നുള്ളത് കണ്ടറിയേണ്ടത് തന്നെയാണ്. മമ്മൂക്കയുടെ കൗരവർ, വല്യേട്ടൻ, ബിഗ് ബി എന്നീ സിനിമകൾ ഫോർ കെ വേർഷനിൽ തിയേറ്ററിൽ കാണാനാണ് ആരാധകർ ആഗ്രഹിക്കുന്നത്.